നമ്മൾ ഇനി അങ്ങോട്ട് നോക്കാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓരോ ചാപ്റ്റർ വൈസ് പഠിക്കേണ്ട ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അറിയാം സോഷ്യൽ സയൻസിൽ മൊത്തത്തിൽ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരു 6 ചാപ്റ്റേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ജോഗ്രഫി വരുന്നത് ഒരു 3 ചാപ്റ്റേഴ്സ്, പിന്നെ പൊളിറ്റിക്കൽ സയൻസ് വരുന്നത് ഒരു 5 ചാപ്റ്റേഴ്സ്, പിന്നെ വരുന്ന 2 ചാപ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ എക്കണോമിക്സ് ആണ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ സോഷ്യൽ സയൻസ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. ഒന്നുകൂടി പറയാം, നമ്മുടെ ഹിസ്റ്ററി വരുന്നത് 6 ചാപ്റ്റേഴ്സ്, ജോഗ്രഫി വരുന്നത് 3 ചാപ്റ്റേഴ്സ്, പൊളിറ്റിക്കൽ സയൻസ് വരുന്നത് ഒരു 5 ചാപ്റ്റേഴ്സ്, പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ എക്കണോമിക്സ് ആണ്. ഇത്രയും ആണ് നമ്മുടെ സോഷ്യൽ സയൻസിന്റെ സബ്ജക്ട് വരുന്നത്. സോഷ്യൽ സയൻസിന്റെ അകത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പൊ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ എടുക്കാൻ പോകുന്നത് നമ്മുടെ ഹിസ്റ്ററിയിൽ വരുന്ന 6 ചാപ്റ്റേഴ്സിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നിങ്ങൾ പഠിക്കേണ്ട ക്വസ്റ്റ്യൻസ്, അതായത് ലാസ്റ്റ് സമയം നിങ്ങൾ ഇത്രയും ക്വസ്റ്റ്യൻസ് മാത്രം നോക്കിയിട്ട് പോയാൽ മതി. പറ്റുന്ന ആളുകൾക്ക് ഇനിയും പഠിക്കാൻ പറ്റുന്ന ആളുകൾക്ക് പഠിക്കാം, അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, ഇത് ഇത്രയും ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചിട്ട് പോയാൽ മതി. ഇതിൽ റെഡ് കളറിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് മാർക്ക് ചെയ്തേക്കുന്നതെന്ന് പറയുമ്പോൾ പ്രീവിയസ് ഇയർ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് റെഡ് കളറിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കത് കുറച്ചും കൂടി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോ ചാപ്റ്റർ ആയിട്ട് നോക്കാം. ഒന്നാമതായി നമുക്ക് നോക്കാം ചാപ്റ്റർ 3. ചാപ്റ്റർ 3 ഏതാണ്? ആധുനിക ലോകം. ചാപ്റ്റർ 3-ല് ആധുനിക ലോകത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ ആധുനിക ലോകം എന്ന് പറഞ്ഞ ചാപ്റ്ററിന്റെ അകത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഫ്യൂഡലിസം. ഫ്യൂഡലിസം എന്താണെന്നാണ് നമുക്കറിയാം. ഫ്യൂഡലിസം എങ്ങനെയാണ് തകർന്നത്, അതേപോലെ തന്നെ എന്താണ് നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് വന്ന മാറ്റങ്ങൾ, അതൊക്കെയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പം ഒന്നാമതായി ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ഫ്യൂഡലിസത്തിന്റെ തകർച്ച. 2 മാർക്കിന് 2 തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഫ്യൂഡലിസത്തിന്റെ തകർച്ച എന്ന് പറയുന്നത്. അപ്പം ഫ്യൂഡലിസം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമി, അതായത് പണ്ട് ഭൂമി എന്ന് പറയുമ്പോൾ കർഷകരുടെ കയ്യിലായിരുന്നു. കർഷകർ എന്ത് ചെയ്തു? കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പൈസ അവിടെയുള്ള ഭൂപ്രഭുക്കന്മാരുടെ കയ്യിൽ നിന്നും എന്ത് ചെയ്തു? കടം വാങ്ങിച്ചു. എന്നിട്ട് ഇവര് കൃഷി ചെയ്തിട്ട് ആ ഭൂപ്രഭുക്കന്മാർക്ക് കറക്റ്റ് കടം വാങ്ങിച്ച പൈസയും പലിശയും കൊടുക്കാത്ത ഒരു സാഹചര്യത്തിൽ ഈ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഭൂപ്രഭുക്കന്മാര് വന്നിട്ട് ഇവരുടെ ഭൂമി പിടിച്ചെടുത്തിട്ട് ഇവരെ എന്ത് ചെയ്യും? ആ ഭൂമിയിൽ ജോലിക്കാരായിട്ട് വെച്ചിട്ട് എന്താണ് ലാഭം ഇവർ ഉണ്ടാക്കി. അങ്ങനെ അങ്ങനെ എന്താണ് ഈ ഭൂപ്രഭുക്കന്മാര് വളർന്ന് വളർന്ന് വലിയ വലിയ നിലയിലേക്ക് എത്തുകയാണ്. ഇതിനെയാണ് നമ്മൾ ഫ്യൂഡലിസം എന്ന് പറയുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഈ ഫ്യൂഡൽ പ്രഭുക്കന്മാർ എങ്ങനെയാണ് തകർന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമതായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ശക്തമായ രാജാക്കന്മാർ വന്നത് മൂലം എന്ത് ചെയ്തു? ഈ ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ കയ്യിൽ നിന്ന് ഭൂമി ആര് പിടിച്ചെടുത്തു? രാജാക്കന്മാർ പിടിച്ചെടുത്തു. മാത്രമല്ല ഈ ഫ്യൂഡൽ പ്രഭുക്കന്മാർക്കിടയിൽ ഞാനാണ് വലിയവൻ, ഞാനാണ് ചെറിയവൻ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഫൈറ്റ് ഉണ്ടായി. ഈ ഫൈറ്റും എന്ത് ചെയ്തത്? ഈ ഒരു ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ തകർച്ചയ്ക്ക് കാരണമായി. പിന്നെ വേറൊരു കാരണം എന്ന് പറയുമ്പോൾ പുതിയ പുതിയ നഗരങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ പുതിയ പുതിയ നഗരങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെ പുതിയ പുതിയ നഗരങ്ങൾ വന്ന സമയത്ത് എന്ത് ചെയ്യും? ആളുകൾ പുതിയ പുതിയ നഗരങ്ങളിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും? ഈ ഭൂപ്രഭുക്കന്മാർക്ക് എന്ത് ചെയ്യില്ല, അവിടെ നിന്ന് നികുതിയും കാര്യങ്ങളും കിട്ടാത്തൊരവസ്ഥ. പിന്നെ ബാർട്ടർ സിസ്റ്റം. പണ്ടത്തെ കാലഘട്ടത്തിൽ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൊടുക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ബാർട്ടർ സിസ്റ്റം വന്നത് മൂലം എന്ത് ചെയ്തു? ബാർട്ടർ സിസ്റ്റം തകർന്നത് മൂലം പൈസ അവിടെ വരെയാണ്. ഇതൊക്കെ എന്താണ്? നമ്മുടെ ഫ്യൂഡലിസത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഫ്യൂഡലിസത്തിന്റെ തകർച്ചയ്ക്ക് കാരണം. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്. 2 മാർക്കിന് ഒരു 2 തവണ ചോദിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് നവോത്ഥാനത്തിന്റെ ഫലമായിട്ട് വന്ന മാറ്റം? അപ്പൊ നവോത്ഥാനം എന്തോന്നാണ്? യൂറോപ്പിൽ ഉയർന്നു വന്നിട്ടുള്ള ആളുകളുടെ ചിന്താരീതിയിൽ വന്ന മാറ്റമാണ് എന്ത് ചെയ്തത്? നവോത്ഥാനം എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഒന്നാമതായി നമുക്ക് പറയാം, ആളുകളുടെ ചിന്താരീതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. ആളുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി? ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങി. മാത്രമല്ല ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങി. അവിടെയുള്ള ചിത്രകലയിലും ശില്പകലയിലൊക്കെ എന്ത് ചെയ്തു? ഒത്തിരി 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 മാറ്റങ്ങൾ വന്നു. ആളുകൾക്കിടയിൽ ദേശീയബോധമുണ്ടായി, വ്യക്തിബോധമുണ്ടായി. ഇതൊക്കെയാണ് എന്ത് ചെയ്തത്? നവോത്ഥാനത്തിന്റെ ഫലമായിട്ട് വന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് നവോത്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂറോപ്പിലെ ആളുകൾക്കിടയിൽ അവരുടെ ചിന്താഗതിയിൽ വന്ന മാറ്റത്തെയാണ് നമ്മൾ നവോത്ഥാനം എന്ന് പറയുന്നത്. ഈ നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് ആളുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി? ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങി. അത് മാത്രമല്ല പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് തുടങ്ങി. ദേശീയ ബോധം വളർത്താനായിട്ട് സാധിച്ചു. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് നവോത്ഥാനത്തിന്റെ ഫലമായിട്ട് വന്ന മാറ്റം. ഇത് 2 മാർക്കിനും ചോദിച്ചിട്ടുണ്ട്, 4 മാർക്കിനും ചോദിച്ചിട്ടുണ്ട്. അപ്പം 2 മാർക്കിനാണ് ചോദിച്ചെങ്കിൽ നവോത്ഥാനത്തിന്റെ ഫലമായിട്ട് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈ പോയിന്റ്സ് മാത്രം എഴുതിയാൽ മതി. 4 മാർക്കിനാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതണം, എന്താണ് നവോത്ഥാനം, അത് കഴിഞ്ഞിട്ട് ഓരോ പോയിന്റ് ചിന്താ രീതിയിൽ വലിയ മാറ്റങ്ങൾ വന്നു, അതിനെ പറ്റിയിട്ട് കുറച്ച് എക്സ്പ്ലനേഷൻ എഴുതുക. ചോദ്യം ചെയ്യാൻ തുടങ്ങി, ചിത്രകലയിലും ശില്പകലയിലും ഒക്കെ എന്താണ് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായി. ഇതൊക്കെ എന്താ ഓരോ പോയിന്റ്സും കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. 4 മാർക്കിന് ചോദിച്ചാൽ അധികം എഴുതണ്ട, ഒരു ഹാഫ് പേജ് എങ്കിലും മാക്സിമം എഴുതാനായിട്ട് നോക്കുക. ഓക്കെ, ഇനി നമുക്ക് നോക്കാം മാർട്ടിൻ ലൂതറിന്റെ പങ്ക് എന്താണ്. മാർട്ടിൻ ലൂതർ ആരാണ്? മാർട്ടിൻ ലൂതർ എന്ന് നമുക്കറിയാം. ആരാണ്? നമ്മുടെ അന്നത്തെ കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയിൽ എന്താണ് കൂടുതലും അന്ധവിശ്വാസങ്ങളായിരുന്നു നിലനിന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ കത്തോലിക്ക സഭയിൽ ഒരൊറ്റ ബൈബിളേ ഉണ്ടായിരുന്നുള്ളൂ. ആ ബൈബിളിൽ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ എന്നാണ് അവിടെയുള്ള ആള്, ആ ഒരു പുരോഹിതൻ ജനങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചത്. അതായത് പുരോഹിതന് വേണ്ടത് എന്തോന്നാണ്? കൂടുതൽ പൈസ വേണം. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഇവര് കുറെ കള്ളങ്ങൾ പറയും. ആ യേശു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ കള്ളങ്ങൾ കുറെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? പൈസ വാങ്ങിക്കുക. അപ്പൊ അന്ന് നിലനിന്നിരുന്ന ഈ അന്ധവിശ്വാസങ്ങൾക്കും ഈ അഴിമതികൾക്കും എതിരെ പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ് മാർട്ടിൻ ലൂതർ. അദ്ദേഹം നല്ല വിദ്യാസമ്പന്നനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ അവിടെയുള്ള ബൈബിളിനെ ചോദ്യം ചെയ്തു. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഒരു മാർക്കിന് ഒരു ക്വസ്റ്റ്യൻ ആണ്. മാർട്ടിൻ ലൂതർ എന്തിനെതിരെയാണ് തിരിഞ്ഞത് അല്ലെങ്കിൽ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ എന്താണ്? കത്തോലിക്ക സഭയിലെ ആ ബൈബിളിനെതിരെ ചോദ്യം ചെയ്തു. കാരണം ഒരൊറ്റ ബൈബിളേ ഉണ്ടായിരുന്നുള്ളൂ. ആ ബൈബിളിന്റെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ആളുകൾക്ക് വായിക്കാൻ കൊടുത്തിട്ടില്ല. ആ അതാരും കയ്യിലില്ലായിരുന്നു, ആ ഒരു പുരോഹിതന്റെ കയ്യിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ എന്ത് ചെയ്തു ഇദ്ദേഹം? എന്ത് ചെയ്തു? ആ ബൈബിൾ എല്ലാവർക്കും എത്തിക്കണമെന്നൊക്കെ പറഞ്ഞ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കി. ലാസ്റ്റ് എന്ത് ചെയ്തു? ലൂതറിനെ പിടിച്ച് പുറത്താക്കി കത്തോലിക്ക സഭയിൽ. അദ്ദേഹം പിന്നെ എന്ത് ചെയ്തു? പ്രൊട്ടസ്റ്റന്റ് സഭ എന്ന് പറഞ്ഞ രീതിയിൽ സഭ രൂപീകരിച്ചു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് മാർട്ടിൻ ലൂതറിന്റെ പങ്കിൽ നിങ്ങൾക്ക് നോക്കാനായിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് നോക്കാനായിട്ടുള്ളത് എന്താണ് വ്യാവസായിക വിപ്ലവത്തിന്റെ ഫലമായിട്ട് വന്ന മാറ്റം. വ്യാവസായിക വിപ്ലവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടി ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് വ്യാവസായിക വിപ്ലവം എന്ന് പറയുന്നത്. അപ്പം മനുഷ്യന്മാർ എന്താണോ ചെയ്തത് അതിന് പകരം എന്ത് ചെയ്തു? അത് യന്ത്രങ്ങളെ കൊണ്ട് ചെയ്യിക്കാൻ തുടങ്ങി. ഇതൊരു 18-ാം നൂറ്റാണ്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല എന്താ ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിൽ രണ്ട് തരം ആളുകൾ ഉണ്ടായി. ഒന്ന് മുതലാളികളും രണ്ട് തൊഴിലാളികളും. മനസ്സിലായോ? ഇതാണ് വ്യാവസായിക വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട മാറ്റം. 2 മാർക്കിന് ഇത് ചോദിച്ചിട്ടുണ്ട്. 2 മാർക്കിനോ 1 മാർക്കിനോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാം എന്താണ് രക്തരഹിത വിപ്ലവം. ഇതുവരെ ക്വസ്റ്റ്യനിൽ കണ്ടിട്ടില്ല, പക്ഷെ ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. രക്തരഹിത വിപ്ലവം എന്താണെന്ന് ചോദിച്ചാൽ 1688-ലാണ് ഈ ഒരു വിപ്ലവം ഉണ്ടായത്. ആരും ആരും തമ്മിൽ നടന്നതെന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടിലെ രാജാവായിട്ടുള്ള സ്റ്റുവർട്ടും അതേപോലെ തന്നെ നമ്മുടെ ജനങ്ങളും തമ്മിൽ നടന്ന ഒരു യുദ്ധമാണ് രക്തരഹിത വിപ്ലവം എന്ന് പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ സ്റ്റുവർട്ട് രാജവംശം എന്ന് പറയുമ്പോൾ വളരെയധികം സ്വേച്ഛാധിപരമായിട്ടുള്ള ഒരു രാജവംശമാണ്. കാരണം ഇവർ കത്തോലിക്ക സഭ വിശ്വാസികളാണ്. കണക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ കത്തോലിക്ക സഭ വിശ്വാസികളാണ്. അപ്പൊ ബാക്കിയുള്ള പ്രൊട്ടസ്റ്റന്റുകാരോടൊന്നും ഇവർക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ മതത്തിൽപ്പെട്ട ആളുകളോട് മാത്രം, അല്ലെങ്കിൽ ഇവർ പോകുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റ് കത്തോലിക്കയിലുള്ള ആളുകളോട് മാത്രമേ ഇവർക്ക് എന്ത് പുലർത്തിയിട്ടുള്ളൂ, നീതി പുലർത്തിയിട്ടുള്ളൂ. മാത്രമല്ല അവരുടെ നികുതി വ്യവസ്ഥ ഇതൊക്കെ കാരണം എന്ത് ചെയ്തു, ജനങ്ങൾക്ക് ഈ ഒരു രാജവംശത്തോട് ഭയങ്കരമായിട്ട് ദേഷ്യമുണ്ടായി. അങ്ങനെ രാജാവിൻ്റെ അടുത്ത് പലതവണ പറഞ്ഞു രാജ്യത്തിൽ നിന്ന് മാറാനായിട്ട്, പക്ഷെ കേട്ടില്ല. അവസാനം എന്ത് ചെയ്തു, ഈ ഒരു വിപ്ലവത്തിന്റെ ഫലമായിട്ട് എന്ത് ചെയ്തു, നമ്മുടെ സ്റ്റുവർട്ട് രാജവംശം എന്ത് ചെയ്തു, ആ അവിടെ ഉണ്ടായിരുന്ന രാജാവ് രാജിവെച്ചിട്ട് പകരം അവിടെ ഗവൺമെന്റ് ഭരിച്ചു. ഗവൺമെന്റിന്റെ ഭരണം എന്ത് ചെയ്തു, അവിടെ വന്നു. അതായത് ഗവൺമെന്റിന്റെ ഭരണം എന്ന് പറയുമ്പോൾ തന്നെ പ്രൊട്ടസ്റ്റന്റിലുള്ള ഒരു നേതാവ്, നമ്മുടെ സ്റ്റുവർട്ട് രാജവംശത്തിന്റെ മരുമകൻ, അങ്ങേര് എന്ത് ചെയ്തു, അധികാരത്തിൽ വന്നു. ആ കഥ കറക്റ്റ് കഥ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് വായിച്ചു നോക്കുക. ചിലപ്പോൾ 4 മാർക്കിനെങ്ങാനും ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടത്. പിന്നെ നമുക്ക് നോക്കാനായിട്ടുള്ള വേറൊരു ക്വസ്റ്റ്യൻ, 2 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണം എന്തോന്നാണ് എന്നതാണ് ചോദിച്ചത്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്താണോ എങ്ങനെയാണെന്നൊന്നും നമുക്ക് ചോദിച്ചിട്ടില്ല, കാരണമാണ് ചോദിച്ചത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്താണ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ നോക്കുക. കാരണം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണം നമുക്കറിയാം. അതായത് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു, ആദ്യം അമേരിക്ക എന്ന് ഇത് ഇന്ത്യ എന്ന് പറഞ്ഞ് നേരെ അമേരിക്കയിലൊക്കെയാണ് പോയത്. അവിടെ പോയിട്ട് എന്ത് ചെയ്തു, കോളനികൾ സ്ഥാപിച്ച് കോളനികൾക്ക് അസംസ്കൃത വസ്തുക്കൾ കടത്തിയും അവിടെയും നിർമ്മിത വസ്തുക്കൾ വിറ്റും ഒക്കെ അവർ വളരെയധികം ലാഭം കൊണ്ടു.
അങ്ങനെ കൊണ്ടുകൊണ്ട് വന്നിട്ട് അവിടെയാണ് ഏറ്റവും കൂടുതൽ തേയില കൃഷി അവർ ചെയ്തു തുടങ്ങിയത്. അപ്പം തേയില കൃഷി എന്ന് പറയുന്നത് ആ ഒരു സ്ഥലത്ത് മാത്രമേ കൃഷി ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇവരുണ്ടാക്കിയത് വേറെ ആളുകൾക്ക്, വേറെ രാജ്യക്കാർക്ക് വിൽക്കാൻ പാടില്ല, ഇവർക്ക് മാത്രമേ വിൽക്കാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തു, ആ ഒരു നിയമം വന്നു. അതിനെയാണ് ബോൺസ് ടീ പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്തു, അപ്പം ഇതിനെതിരെ ഇവര് പ്രതികരിച്ചു. അവിടെയുള്ള ആളുകൾ പ്രതികരിച്ചിട്ട് ഈ എന്താ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു തേയില വണ്ടിയിൽ, തേയില കപ്പലിൽ നിന്നും തേയിലകൾ വാരി എന്ത് ചെയ്തു, ഇവർ കടലിലെറിഞ്ഞു. ഇതിനെയാണ് നമ്മൾ ബോൺസ് ടീ പാർട്ടി എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് എന്താണ് അവർ പ്രതികരിച്ചതെന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സ്റ്റാമ്പ് നിയമം. സ്റ്റാമ്പ് നിയമം എന്ന് പറയുമ്പോൾ അവിടെ എന്ത് കൃഷി ചെയ്താലും എന്തൊക്കെ ചെയ്താലും അവർക്ക് നികുതി അടയ്ക്കണം. പക്ഷെ ആർക്ക് സമ്മതമല്ലായിരുന്നു? നമ്മുടെ അമേരിക്കക്കാർക്ക് സമ്മതമല്ലായിരുന്നു. അപ്പൊ അവരെന്ത് ചെയ്തു, അതിനെതിരെ പ്രതികരിച്ചു. അങ്ങനെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് സ്റ്റാമ്പ് നിയമം. സ്റ്റാമ്പ് നിയമം എന്തോന്നാണ്? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നിയമം. രണ്ട് ബോൺസ് ടീ പാർട്ടി. ഈ രണ്ട് കാര്യങ്ങളാണ് എഴുതാനുള്ളത്. 2 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വെച്ചേക്കാം. ഇനി നമുക്ക് നോക്കാൻ പോകുന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ് ഫ്രഞ്ച് വിപ്ലവം? ഫ്രഞ്ച് വിപ്ലവം എന്താണെന്ന് നമുക്കറിയാം. 18-ാം നൂറ്റാണ്ടിലാണ് ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായത്. പണ്ടെന്ന് പറയുമ്പോൾ ഫ്രഞ്ച് കമ്മ്യൂണിറ്റിയിൽ 3 എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നു. ഒന്ന് രാജാവ്, പുരോഹിതന്മാർ, പിന്നെ ഉള്ളത് സാധാരണപ്പെട്ട ജനങ്ങൾ. അങ്ങനെ 3 വംശമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്താണ്, ഈ ഒന്നും രണ്ടും വംശത്തിൽപ്പെട്ട ആളുകൾക്ക് അടിപൊളിയായിട്ടായിരുന്നു അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. മൂന്നാമത്തെ വംശത്തിൽപ്പെട്ട ആളുകൾ ഇവരെ ട്രീറ്റ് ചെയ്യണം, അതായിരുന്നു. പിന്നെ അവിടുത്തെ രാജ്ഞി എന്ന് പറയുമ്പോ എന്താണ്, ഭയങ്കര അധികം ആഡംബരമായിട്ട് ജീവിച്ച ഒരു ആളായിരുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോ എന്ത് ചെയ്തു, ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇവരോട് തന്നെ ഒരു അമർഷം കാര്യങ്ങൾ തോന്നി. പിന്നെ നമുക്ക് നോക്കാം, നമ്മുടെ അമേരിക്കയിലെ സ്വാതന്ത്ര്യ സമരം ആ സമയത്ത് വളരെയധികം തീ പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പം ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് എന്ത് ചെയ്തു, ഇവർക്ക് ഫ്രഞ്ച് ജനത പറഞ്ഞു ഞങ്ങൾക്കും സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ട് എന്താണ് ഓരോ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ. നമ്മുടെ കറക്റ്റ് കഥ നമ്മുടെ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഒരു ഓവർവ്യൂ, ആ ഒരു ചാപ്റ്ററിന്റെ ഓവർവ്യൂ. അപ്പൊ നമ്മൾ ഈ ഒരു മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, എന്താണ് ഫ്യൂഡലിസത്തിന്റെ തകർച്ച, രണ്ടാമത്തെ കാര്യം നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് വന്ന മാറ്റങ്ങൾ, എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി, പിന്നെ മാർട്ടിൻ ലൂതറിന്റെ പങ്ക്, വ്യാവസായിക വിപ്ലവത്തിന്റെ മാറ്റം, പിന്നെ അതേപോലെ തന്നെ എന്താണ് രക്തരഹിത വിപ്ലവം എന്തോന്നാണ്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങൾ, അതായത് സ്വാതന്ത്ര്യ സമരം എന്താണെന്ന് പഠിക്കാൻ പറ്റാത്തവർ കാരണങ്ങളെങ്കിലും പഠിച്ച് വച്ചിട്ട് പോണം. പിന്നെ അടുത്തുള്ളത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാരണങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഒരു ചാപ്റ്റർ, നാലാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. നാലാമത്തെ ചാപ്റ്റർ അതിൽ നിന്ന് പഠിക്കാനായിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാം നാലാമത്തെ ചാപ്റ്ററിൽ വരുമ്പോഴത്തേന് സൂഫിസം വരുന്നുണ്ട്, ഭക്തി പ്രസ്ഥാനങ്ങൾ വരുന്നുണ്ട്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോ ആദ്യം നമുക്ക് നോക്കാം എന്താണ് സൂഫി പ്രസ്ഥാനം, അല്ല ഭക്തി പ്രസ്ഥാനം. ഭക്തി പ്രസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ പണ്ടത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം എന്താണ് ഓരോ ജാതിക്കാർക്കിടയിലും, മുസ്ലിങ്ങൾക്കിടയിലായാലും ശരി, ഹിന്ദുക്കൾക്കിടയിലായാലും ശരി, ക്രിസ്ത്യൻസിനിടയിലായാലും ശരി, ക്രിസ്ത്യൻസിന്റെ കാര്യം അറിയില്ല, മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഇടയിൽ വന്ന മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ആരാധന സ്വാതന്ത്ര്യമായിരുന്നു. പണ്ട് ദൈവത്തെ ആരാധിക്കാനുള്ള അവകാശം ആർക്കും ഉണ്ടായിരുന്നില്ല. അതായത് ബ്രാഹ്മണർക്കും ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രമായിരുന്നു ദൈവത്തിനെ ആരാധിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നത്. മുസ്ലിങ്ങൾക്കിടയിലും എന്താണ് ആരാധന സ്വാതന്ത്ര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് എന്താ നമ്മുടെ സാമൂഹിക പരിഷ്കർത്താക്കൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഭക്തി പ്രസ്ഥാനം ആയാലും ശരി, സൂഫി പ്രസ്ഥാനം ആയാലും ശരി. ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു ഭക്തി പ്രസ്ഥാനവും സൂഫി പ്രസ്ഥാനവും. ഇതൊന്ന് ഓർത്തു വെക്കുക, ഇത് മധ്യകാലഘട്ടം നമ്മുടെ മിഡീവേൽ പീരീഡിലാണ് ഭക്തി പ്രസ്ഥാനവും സൂഫി പ്രസ്ഥാനവും വന്നത്. അപ്പോ നമുക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യം എഴുതുക, സൂഫി പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യം എഴുതുക. ഈ രണ്ട് ക്വസ്റ്റ്യൻസും ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ആദ്യം നോക്കാം എന്താണ് സൂഫി പ്രസ്ഥാനം. നമുക്കറിയാം മുസ്ലിംസിന്റെ ഇടയിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് സൂഫി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം ഇതെന്ന് പറയുമ്പോൾ എന്താണ്, ഇവര് സൂഫികൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ, ദൈവത്തോടുള്ള സ്നേഹം അവര് സംഗീതത്തിലൂടെയും നൃത്തത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, അവര് എന്താ ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ഈ സൂഫി പ്രസ്ഥാനത്തിലെ ആളുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവർ എല്ലാ ജാതിക്കാരെയും അല്ലെങ്കിൽ എല്ലാ മതത്തോടും വളരെയധികം ഒത്തൊരുമയോടെ അല്ലെങ്കിൽ വളരെയധികം ഐക്യത ഒരേപോലെ കാണുന്ന ആളുകളാണ് സൂഫികൾ എന്ന് പറയുന്നത്. ഇവരുടെ എന്താണ് ഈ സൂഫി പ്രസ്ഥാനം നമ്മുടെ അമീർ, നാഗ്പൂർ തുടങ്ങിയിട്ടുള്ള കുറേ സ്ഥലങ്ങളായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതാണ് സൂഫി പ്രസ്ഥാനം എന്ന് പറയുന്നത്. മുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിങ്ങളുടെ നവീകരണത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് സൂഫി പ്രസ്ഥാനം. ഇവര് ദൈവത്തെ എന്താണ് സംഗീതത്തിലൂടെയും നൃത്തത്തിലൂടെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ആരാധിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനായിട്ടുള്ളത് ഇപ്പൊ എന്താണ് ഭക്തി പ്രസ്ഥാനം. സൂഫി പ്രസ്ഥാനത്തിനെ പോലെ തന്നെ ഭക്തി പ്രസ്ഥാനം ഹിന്ദുക്കൾക്കിടയിൽ വന്ന ഹിന്ദുക്കളുടെ ജാതി സമ്പ്രദായ കാര്യങ്ങളിൽ നവീകരണത്തിന് വേണ്ടിയിട്ട് വന്നതാണ് ഭക്തി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്ത് എന്താ ഉള്ളത്, നമ്മുടെ ബ്രാഹ്മണ മേധാവിത്വമാണ് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പം എന്താണ് ഈ ബ്രാഹ്മണ മേധാവിത്വത്തിന്റെയും ജാതി സിസ്റ്റത്തിനും എതിരായിട്ട് വന്ന പ്രസ്ഥാനമാണ് ഭക്തി പ്രസ്ഥാനം. അപ്പോ ഇതിന്റെ ഫലമായിട്ട് എന്താണ് ഭക്തി പ്രസ്ഥാനത്തിലുള്ള ആളുകൾ കൂടുതലായിട്ടും എന്താണ് സൂഫി പ്രസ്ഥാനത്തിനെ പോലെ തന്നെ എല്ലാ ജാതിക്കാരോടും ഒരേപോലെ പെരുമാറുക. ഇതൊരു 13-ാം നൂറ്റാണ്ടിൽ വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. 13 തൊട്ട് 18 നൂറ്റാണ്ട് വരെയാണ് ഈ ഒരു ഭക്തി പ്രസ്ഥാനം നിലനിന്നിട്ടുണ്ടായിരുന്നത്. പ്രധാനമായിട്ട് കബീർദാസ്, മീരാഭായി, രാംനാഥ് തുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഭക്തി പ്രസ്ഥാനത്തിനെ കുറച്ച് പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത്. ഇവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പഠിക്കാനുണ്ട്, നമ്മളത് പഠിച്ചിട്ടുമുണ്ട്. അപ്പം ജസ്റ്റ് അതൊക്കെ ഒന്ന് വായിച്ചു നോക്കാനായിട്ട് നോക്കുക. പിന്നെ നമുക്കുള്ളത് എന്താണ് സൗരാഷ്ട്ര മതം. എന്താണ് സൗരാഷ്ട്ര മതം എന്ന് ചോദിച്ചാൽ ചോദിച്ചിട്ടില്ല, ചിലപ്പോൾ ചോദിക്കാം. 12-ാം നൂറ്റാണ്ടിലാണ് ഇത് വന്നത്. ഇതിനെ പാഴ്സി മതം എന്നാണ് പറയുന്നത്. ഈ മതം പറയുന്നത് ഒരൊറ്റ ദൈവത്തെ മാത്രം നമ്മൾ ആരാധിച്ചാൽ മതി. ജനക്ഷേമ പദ്ധതികളൊക്കെ എന്താണ് ഈ മതത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോ നമ്മൾ നോക്കിയത് രണ്ടാമതായി നമ്മൾ നോക്കിയത് എന്താണ്, രണ്ടാമതായി നമ്മൾ നോക്കിയത് നാലാമത്തെ ചാപ്റ്ററായ മധ്യകാലത്തിലെ ഇന്ത്യയെ പറ്റിയിട്ടാണ്. മധ്യകാലത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്താണ്? സൂഫി പ്രസ്ഥാനങ്ങൾ ഉണ്ടായി, ഭക്തി പ്രസ്ഥാനങ്ങൾ ഉണ്ടായി, സൗരാഷ്ട്ര മതം ഉണ്ടായി. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെച്ചിട്ട് വേണം പോവാനായിട്ടുള്ളത്. ഓക്കെ, ഇനി വേറെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുന്നത് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത അഞ്ചാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. അഞ്ചാമത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഫലമായിട്ട് സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് വന്ന മാറ്റങ്ങൾ. അപ്പോൾ നമുക്കറിയാം ബ്രിട്ടീഷുകാരുടെ ഫലമായിട്ട് നമ്മുടെ ഇന്ത്യയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു. അത് 1757 തൊട്ട് 1857 വരെ. ഓക്കെ, പ്രധാനമായിട്ട് വന്നെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതിൽ പഠിക്കാനുള്ള ഒരൊറ്റ ക്വസ്റ്റ്യൻ ഇത് ചോദിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് എന്തിനാണ് വന്നത്? നമുക്ക് അസംസ്കൃത വസ്തുക്കൾ ഇവിടെ നിന്ന് കറക്റ്റിക്കൊണ്ട് പോവാനും അവരുണ്ടാക്കിയ സാധനങ്ങൾ ഇവിടെ വിൽക്കാനുമാണ് എന്ത് ചെയ്തത് ബ്രിട്ടീഷുകാർ ഇവിടെ വന്നത്. ഇനി അടുത്ത് നമ്മുടെ ഇന്ത്യയിലുള്ള ഓരോ രാജ്യത്തെയും ബ്രിട്ടീഷുകാരോട് രാജ്യങ്ങളോട് ചേർക്കാനായിട്ട് അവർ സ്വീകരിച്ച മാർഗം ഒന്നുകൂടി പറയാം. നമ്മുടെ ഇന്ത്യയിലുള്ള രാജ്യങ്ങൾ നമുക്കറിയാം അന്നത്തെ കാലഘട്ടത്തിൽ നാട്ടുരാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യത്തോട് ചേർക്കാനായിട്ട് ഇവർ സ്വീകരിച്ച മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ രണ്ട് രീതിയാണ് അവർ സ്വീകരിച്ചത്. ഒന്ന് ദത്തവകാശ നിരോധന നിയമം, രണ്ട് സൈനിക സഹായ വ്യവസ്ഥ. ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് എന്ത് ചെയ്തത്, നമ്മൾ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് കൂട്ടിച്ചേർത്തത്. ഓക്കെ, ദത്തവകാശ നിരോധന നിയമം എന്ന് പറയുമ്പോൾ പിന്തുടർച്ച അവകാശികൾ ഇല്ലാത്ത രാജാവിന്, അതായത് രാജാവിന് രാജ്ഞിക്കും കുട്ടികളില്ലെങ്കിൽ എന്ത് ചെയ്യാം, ഒരു കുട്ടിയെ ദത്തെടുത്ത് വളർത്താം. പക്ഷേ ബ്രിട്ടീഷുകാർ പറയുന്നു അങ്ങനെ നിങ്ങൾക്ക് ദത്തെടുത്ത് വളർത്താനായിട്ട് പറ്റത്തില്ല. ഇങ്ങനെ പിന്തുടർച്ച അവകാശികൾ ഇല്ലാത്ത പക്ഷം എന്ത് ചെയ്യാം, ആ രാജ്യം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടേതാണ് എന്ന് പറയുന്നതാണ് നമ്മുടെ ദത്തവകാശ നിരോധന നിയമം. സഹായ സഖ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടുരാജ്യങ്ങൾ നമുക്കറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അടിയും ബഹളമാക്കി നടക്കുന്ന ആളുകളാണ്. അപ്പൊ എന്താണ് അവർക്ക് എന്താ ഇങ്ങനെ അടിയും ബഹളമായിട്ട് നടക്കുന്ന സമയത്ത് എന്താ ഇവർക്ക് സൈന്യം വേണമെങ്കിൽ ബ്രിട്ടീഷുകാർ കൊടുക്കാന്ന് പറയും. പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നോട്ട് വലിക്കത്തില്ല. അവരുടെ എല്ലാ കാര്യങ്ങളും നാട്ടുരാജ്യങ്ങൾ കൊടുക്കണം. ലാസ്റ്റ് എന്താണ് നാട്ടുരാജ്യങ്ങൾക്ക് ഇവരെ ട്രീറ്റ് ചെയ്യാൻ വയ്യാത്തൊരു ഇത് വന്നപ്പോ എന്ത് ചെയ്തു, അവര് അവരുടെ രാജ്യം ബ്രിട്ടീഷുകാർക്ക് കൊടുത്തു. പിന്നെ നമുക്ക് നോക്കാനായിട്ടുള്ളത് എന്താണ് ബ്രിട്ടീഷുകാരുടെ ഭൂനികുതി വ്യവസ്ഥ. ഭൂനികുതി വ്യവസ്ഥ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മൂന്ന് വ്യവസ്ഥകളാണ് ഉള്ളത്. ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയെ അവർക്ക് പിടിച്ചടക്കാൻ വേണ്ടി അവർ ഉണ്ടാക്കിയിട്ടുള്ള മൂന്ന് തരത്തിലുള്ള വ്യവസ്ഥകളാണ്. ഒന്ന് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, രണ്ട് മഹൽവാരി സമ്പ്രദായം, മൂന്ന് റയത്വാരി സമ്പ്രദായം. അപ്പൊ മൂന്നും എന്താണെന്ന് നോക്കാം. ഒന്ന്, എന്താണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ഇത് 1793 കോൺവാലിസ് പ്രഭുവായിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇത് പ്രകാരം എന്ത് ചെയ്യുക, ജമ്മിമാരും അതേപോലെ തന്നെ എന്താണ് നമ്മുടെ അവിടെയുള്ള, അതായത് നമ്മുടെ ആ ഒരു ഭൂമി കൃഷിഭൂമിയിലുള്ള മുഴുവൻ അവകാശം ആർക്ക് കൊടുത്തു, നമ്മുടെ ജമ്മിമാർക്ക് കൊടുത്തു. ഈ ജമ്മിമാർ എന്ത് ചെയ്യണം, ഒരു നിശ്ചിത എമൗണ്ട് ബ്രിട്ടീഷുകാർക്ക് കൊടുക്കണം. ഇതിനെയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാർ കുറച്ച് ഭൂമി നമ്മുടെ ജമ്മിമാർക്ക് കൊടുക്കും. ഈ ജമ്മിമാർ എന്ത് ചെയ്യും, അവിടെ കർഷകരെ നിയമിച്ച് അവിടെ കൃഷി ചെയ്തിട്ട് 100% ഒരു 91% അല്ലെങ്കിൽ ഒരു 89% ആർക്ക് കൊടുക്കണം? ബ്രിട്ടീഷുകാർക്ക് കൊടുത്തിട്ട് 11% ജന്മിമാർക്ക്. ഈ ഒരു വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. രണ്ടാമത് എന്താണ് മഹൽവാരി സമ്പ്രദായം? ഇത് 1822 വില്യം ബെന്റിക് പ്രഭുവാണ് എന്ത് ചെയ്തത്? മഹൽവാരി സമ്പ്രദായം കൊണ്ടുവന്നത്. സമ്പ്രദായ പ്രകാരം നമ്മുടെ ഗ്രാമീണരുടെ സ്വയം ഭരണ അവകാശം സംരക്ഷിക്കാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് എന്ത് ചെയ്യാം? നികുതി കൊടുക്കുക. അതായത് ഗ്രാമീണരായിട്ടുള്ള ആളുകൾക്ക് ആ ഒരു ഗ്രാമത്തിൽ നിങ്ങൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കണം. ഇതാണ് മഹൽവാരി സമ്പ്രദായം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താണ് റേത്വാരി സമ്പ്രദായം. റേത്വാരി സമ്പ്രദായം എന്ന് പറയുമ്പോൾ 1820-കളിൽ സർ തോമസ് മൺറോ എന്ന് പറയുന്ന ആളാണ് റേത്വാരി സമ്പ്രദായം കൊണ്ടുവന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കർഷകർക്ക് എന്താ ബ്രിട്ടീഷുകാര് നേരിട്ട് നികുതി കൊടുക്കുക. അതായത് നമ്മുടെ കർഷകര് ബ്രിട്ടീഷുകാർക്ക് എന്ത് ചെയ്യാ? നേരിട്ട് നികുതി കൊടുക്കുക. ഒരു ഇടനില കാരണവുമില്ല. പണ്ടൊക്കെ എന്താണ് നമ്മുടെ സെമീന്ദാസ് ഉണ്ടായിരുന്നു. അപ്പം കർഷകര് സെമീന്ദാസിന് നികുതി കൊടുക്കും, സെമീന്ദാർ കൊണ്ടുപോയി ബ്രിട്ടീഷുകാർക്ക് കൊടുക്കും. പക്ഷെ ഈ പരിപാടിയല്ല ഇനി നടുക്ക് ആരില്ല, നമ്മുടെ മിഡിൽ മാൻസ് ആയിട്ടുള്ള നമ്മുടെ സെമീന്ദാസ് ആരുമില്ല. കർഷകർ നേരിട്ട് എന്ത് ചെയ്യുക? നികുതി നമ്മുടെ ഇത് ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുക. ഇതിനെയാണ് നമ്മൾ റേത്വാരി സമ്പ്രദായം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എന്താണ് നമ്മുടെ ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഭാഷയുടെ പ്രാധാന്യം. നമുക്കറിയാം ഇംഗ്ലീഷ് ഭാഷ കൊണ്ടുവരുന്നത് ബ്രിട്ടീഷുകാരാണ്. അപ്പം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഭാഷ കൊണ്ടുവന്നതിന് പ്രകാരമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമതായി നമുക്ക് പറയാം നമ്മുടെ ഇന്ത്യക്കാരുടെ ജോലി സാധ്യത എന്ത് ചെയ്തു? കൂടി. മാത്രമല്ല ആളുകൾക്ക് കൂടുതലായിട്ടും സാമ്പത്തികമായിട്ടും ശാസ്ത്രീയമായിട്ടും കുറച്ച് വികസനങ്ങൾ ഉണ്ടായി. ആശയവിനിമയത്തിലും രാഷ്ട്രീയ ബോധത്തിലൊക്കെ എന്താണ് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നമ്മെ സഹായിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എന്താണ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നുള്ള കാര്യം കേട്ടോ. അപ്പം ഈ ആറാമത്തെ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ, ആറാമത്തെ അല്ല അഞ്ചാമത്തെ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണെന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി നമുക്ക് നോക്കാം എന്താണ് 1857 ആദ്യത്തെ നമ്മുടെ സ്വാതന്ത്ര്യ സമരം എന്നുള്ളത് നോക്കാം. അപ്പം നമുക്കറിയാം ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം നടന്നത് 1857. അപ്പം ഈ ഒരു ക്വസ്റ്റിനകത്ത് അല്ലെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഒന്നുകിൽ ചോദിക്കാം 1857 സ്വാതന്ത്ര്യ സമരത്തിന്റെ പരിണിത ഫലങ്ങൾ എഴുതുക, ഇതായിരിക്കും മെയിൻ ആയിട്ട് ചോദിക്കുക. അല്ലെങ്കിൽ എന്താണ് കാരണം ആദ്യമായിട്ടുണ്ടായ 1857 സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണം എന്താണ് അല്ലെങ്കിൽ ഫലങ്ങൾ എന്താണ്, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം 1857 നമ്മൾ ആദ്യമായിട്ട് സമരം ചെയ്യാനായിട്ടുള്ള കാരണം എന്തോന്നാണ് അല്ലെങ്കിൽ അതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്. നമുക്കറിയാം ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും തമ്മിൽ നടന്ന ഒരു ഫസ്റ്റ് യുദ്ധമാണ് 1857 സ്വാതന്ത്ര്യ സമരം. ഇതിന് കുറേ കാരണങ്ങളുണ്ട്, ഒരൊറ്റ കാരണമായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഒന്നാമത് നമുക്കറിയാം ബ്രിട്ടീഷുകാരുടെ സൈനിക സഹായ വ്യവസ്ഥ. ഓക്കെ, രണ്ടാമതെന്ന് പറയുമ്പോൾ ബ്രിട്ടീഷ് ഭരണത്തോട് ആളുകൾക്കുള്ള നീരസം. നീരസം തോന്നാൻ കാരണം എന്തോന്നാണ്? സെമീന്ദാസിന് എന്താ നികുതി കൊടുക്കണം. അതേപോലെ തന്നെ എന്താണ് രാജാക്കന്മാരുടെ സ്ഥാനങ്ങളെല്ലാം മാറി അവർക്ക് പെൻഷൻ പോലും കിട്ടാത്ത ഒരവസ്ഥ വന്നു. നമ്മുടെ സൈനികരുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സൈനികർക്ക് ഒരു വിലയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതേപോലെ എൻഫീൽഡ് തോക്കുകൾ വന്നത് മൂലം എന്ത് ചെയ്തു? അവർക്ക് എന്താ ജോലി ചെയ്യാൻ ഭയങ്കര അസംതൃപ്തി ഉണ്ടായി. കടൽ കടന്ന് പോകണമെന്ന് പറഞ്ഞു. പിന്നെ രാജാക്കന്മാർക്കിടയിൽ ദത്തവകാശ നിരോധന നിയമം വന്നു. ബ്രിട്ടീഷുകാരുടെ റയത്വാരി, മഹൽവാരി, പെർമനന്റ് സെറ്റിൽമെന്റ് ആയിട്ടുള്ള കുറെ നികുതി വ്യവസ്ഥ, ഇതെല്ലാം കാരണം എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാരോട് നമ്മുടെ ഇന്ത്യക്കാർക്ക് കട്ട കലിപ്പായി. ഇനി അടുത്ത് ഈ ഒരു 1857-ലെ ഈ യുദ്ധത്തിന്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്താ, ഇതിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് ഒരു കാര്യം കിട്ടി, നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റില്ല, അധിക നാൾ ഇന്ത്യക്കാരെ ഊറ്റി ജീവിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു കാര്യം ആർക്ക് മനസ്സിലായി? നമ്മുടെ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിരിച്ചുവിട്ടു. കാരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അതായത് ബ്രിട്ടീഷുകാർ വേറെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി വേറെ. രാജ്ഞി എന്താണ് ഇവിടെ നിന്ന് എന്താ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ട ഒരു കൂട്ടം ആളുകളാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ. അവന്മാരാണ് ഇവിടെ വന്ന് ഓരോ തോന്നിവാസങ്ങളും കാണിച്ചു കൂട്ടിയത്. അപ്പൊ രാജ്ഞി എന്ത് ചെയ്തു? ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞ് രാജ്ഞി എന്ത് ചെയ്തു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരോട് പറഞ്ഞു, മതി നിങ്ങൾ ഭരിച്ചത് മതി, ഇനി ഞാൻ ഭരിച്ചോളാം എന്ന് പറഞ്ഞു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരെ എന്താണ് പിരിച്ചുവിട്ടു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് വന്നിട്ട് ഭരണം കാഴ്ചവെച്ചു. ഇതാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു എന്താ അഞ്ചാമത്തെ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ അഞ്ചാമത്തെ ചാപ്റ്ററിൽ എന്തൊക്കെ പഠിക്കണമെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വരാനായിട്ടുള്ള കാരണം എന്തോന്നാണ്, നാട്ടുരാജാക്കന്മാരോട് എന്താ സാമ്രാജ്യത്തോട് ചേർക്കാനായിട്ട് കാണിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഭൂനികുതി വ്യവസ്ഥ എന്തൊക്കെയാണ്, പിന്നെ അതേപോലെ തന്നെ എന്താണ് ഇംഗ്ലീഷുകാരുടെ ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഭാഷയുടെ പ്രാധാന്യം പഠിച്ച് നോക്കി വെച്ചേക്കുക. 1857-ലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളും ഒന്ന് നോക്കി വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനായിട്ട് ഉള്ളത്. ഓക്കെ, അപ്പോ എന്താ നല്ല രീതിയിൽ ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ നമുക്ക് ഇനി അടുത്ത ഒരു 3 ചാപ്റ്ററും കൂടെ നോക്കാനായിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം ലെങ്തി ആണിത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി ഒരു 3 ചാപ്റ്ററും കൊണ്ട് അതിന്റെയും കൂടി എന്താണ്.